എങ്ങനെയാണ് നമ്മൾ പുതിയ കാലത്തെ അഭിസംബോധന ചെയ്യേണ്ടത് എന്ന് ഒരു കുഞ്ഞിനെ അതിന്റെ പ്രൈമറി പ്രിൻസിപ്പിൾ പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകരാണ് ഈ സമൂഹത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും മികച്ച സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എല്ലാവരും അധ്യാപകരെ ബഹുമാനിക്കുക എന്ന്. നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ എന്താണെന്നറിയാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ നമ്മുടെ അമ്മ ബാലവാടിയിലേക്ക് നമ്മുടെ കുട്ടിയെ നമ്മളെ ടീച്ചറുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുരക്ഷിത ബോധം, ഒരു സെക്യൂരിറ്റി ഫീൽ, അത് വേറൊരു സെക്ടറിൽ കിട്ടൂല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. വേറൊരു ഫീൽഡിലും കിട്ടൂല. നമ്മുടെ കുട്ടിയെ സ്കൂളിൽ ടീച്ചറുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ എന്റെ മകൻ, എന്റെ മകൾ വളരെ സേഫാണ് എന്ന് നമ്മളെ ഒരു പാരന്റിനെ തോന്നിപ്പിക്കുന്നത് അധ്യാപകരിലുള്ള വിശ്വാസമാണ്. ഒരേ സമയം കുട്ടിക്ക് പാഠഭാഗങ്ങളും വാല്യൂസും പ്രിൻസിപ്പിളും കരിക്കുലവും പഠിപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ കുഞ്ഞിന് ഏറ്റവും വലിയ സുരക്ഷയൊരുക്കുന്ന സുരക്ഷാ കവചമാണ് ഈ രാജ്യത്തെ, ഈ കേരളത്തിലെ നമ്മുടെ പ്രദേശത്തെ അധ്യാപകർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം വരാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, എല്ലാ സാമൂഹിക പരിഷ്കർത്താക്കളുടെയും പരിഷ്കർത്താക്കളുടെയും സംഭവബഹുലമായ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും, ആധുനിക രാഷ്ട്രീയത്തിലൂടെയല്ലാതെ, ആധുനിക വിദ്യാഭ്യാസത്തിലൂടെയല്ലാതെ എംപവർമെന്റ് സാധ്യമാകില്ല എന്ന് മനസ്സിലാക്കിയവരാണ് ഈ കേരളത്തിലെ, ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കർത്താക്കൾ. ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദ്, അദ്ദേഹമാണ് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയത്. പതിനാല് വയസ്സ് വരേക്കുള്ള കുട്ടിയുടെ education, Right to Education Act കൊണ്ടുവരുന്നത് ഇന്ത്യയുടെ പ്രഥമ എഡ്യൂക്കേഷൻ മിനിസ്റ്ററായിരുന്ന ഡോക്ടർ അബുൽ കലാം ആസാദായിരുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാം വിദ്യാഭ്യാസത്തിന് ഈ രാജ്യം നൽകിയ പ്രാധാന്യം എന്താണെന്നുള്ളത്. ശ്രീനാരായണ ഗുരു ആയിക്കോട്ടെ, വക്കം അബ്ദുൽ ഖാദർ മൗലവി ആയിക്കോട്ടെ, ജോസഫ് മുണ്ടശ്ശേരിയെ പോലെയുള്ളവർ, ഇ എം എസിനെ പോലെയുള്ളവർ, സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെ പോലെയുള്ളവർ, അങ്ങനെ വലിയ വലിയ സാമൂഹിക പരിഷ്കർത്താക്കൾ എന്നും ഈ തലമുറയോട് പറഞ്ഞത് പഠിക്കുക, പഠിക്കുക, വീണ്ടും വീണ്ടും പഠിക്കുക എന്നാണ്. പഠനം നിഷേധിച്ചതിനെതിരെ വലിയ സമരങ്ങൾ കണ്ടവരാണ് നമ്മളൊക്കെ. അയ്യങ്കാളി അയ്യങ്കാളിയുടെ ജാതിയിൽപ്പെട്ട പഞ്ചമി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് അന്നത്തെ സവർണ മേധാവികൾ വിദ്യാഭ്യാസം നിഷേധിച്ചപ്പോൾ അയ്യങ്കാളി പറഞ്ഞു, ഇനി നിങ്ങളുടെ പാടം കൊയ്യാൻ ഞങ്ങൾ വരില്ല, ഞങ്ങളുടെ അധസ്ഥിതയായ പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിക്ക് നിങ്ങൾ വിദ്യാഭ്യാസം നിഷേധിക്കുന്ന കാലമത്രയും ഇവിടുത്തെ സവർണ മേധാവികളുടെ പാടം കൊയ്യാൻ ഞങ്ങളെപ്പോലെയുള്ള ദളിതർ വരില്ല എന്ന് പറഞ്ഞ വലിയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സാമൂഹിക പരിഷ്കർത്താക്കൾ ഉറങ്ങുന്ന നാടാണ് നമ്മുടെ കേരളം. വിദ്യാഭ്യാസത്തിന് അവർ നൽകിയ കോൺട്രിബ്യൂഷൻ വളരെ വലുതായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് രാഷ്ട്രീയത്തെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും കൃത്യമായ അറിവും അവഗാഹവും നൽകിയിട്ടില്ലെങ്കിൽ, നമ്മളെപ്പോഴും പറയാറുണ്ട് പുതിയ തലമുറയെ പുതിയ തലമുറകളെക്കുറിച്ച്, ന്യൂ ജനറേഷനെ കുറിച്ച്. ഇപ്പം നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന വേർഡാണ് ജെൻസി. ജെൻസി എന്ന് പറയുമ്പോൾ പുതിയ തലമുറ ആകെ മാറിയിരിക്കുകയാണ്. അവർ ഗാഡ്ജറ്റുകളിൽ നിന്ന് മാറി പുതിയ കാലത്തേക്ക് അവരെ യാഥാർത്ഥ്യങ്ങളിലേക്ക്, റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നമ്മളെ നമ്മളെപ്പോലുള്ള അധ്യാപകർക്കുണ്ട്. കാരണം ചുറ്റുപാടുമുള്ള സാമൂഹിക വ്യവസ്ഥിതികളോട് കലഹിക്കാനും അതിനോട് മിങ്കിൾ ചെയ്യാനും അതിനോട് പിന്നെ സാമൂഹികമായ ഒരു അറ്റാച്ച്മെന്റ് കുട്ടികളിൽ നിന്ന് മാറി വരികയാണ്. അവർ മൊബൈൽ അഡിക്ഷനും അതുപോലെ തന്നെ പുതിയ ടെക്നോളജിക്ക് പിറകെ പോവുകയാണ്. അത് വേണ്ട എന്ന് പറയുന്നില്ല. അത് അതിന് കുട്ടികൾ പ്രാപ്തമാകുന്നതോടൊപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ മണ്ണിനെക്കുറിച്ച്, പ്രകൃതിയെക്കുറിച്ച്, നമ്മുടെ പുസ്തകങ്ങളെക്കുറിച്ച്, കാടിനെക്കുറിച്ച്, സംഗീതത്തെക്കുറിച്ച്, കവിതകളെക്കുറിച്ച്, മനുഷ്യനെക്കുറിച്ച്, കൃഷിയെക്കുറിച്ച്, അതോടൊപ്പം ടെക്നോളജിയെക്കുറിച്ച് കുട്ടികൾക്ക് വലിയ പാഠം നൽകാൻ അധ്യാപകരായ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മൾ പ്രൈമറി അധ്യാപകരാകുമ്പോൾ ഒരു പാരന്റിന്റെ കയ്യിലുള്ളതിനേക്കാൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ അടുത്താണ്, ടീച്ചേഴ്സിന്റെ അടുത്താണ്. നമ്മുടെ കുട്ടികളുടെ ഏറ്റവും മേജർ ടൈം നമ്മുടെ അടുത്താണ് അവർ ഷെയർ ചെയ്യുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ, അല്ലെങ്കിൽ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഒരു കുട്ടിയുടെ ഏറ്റവും ക്രിയേറ്റീവായ സമയം ആ കുട്ടി സ്പെൻഡ് ചെയ്യുന്നത് അധ്യാപകരുടെ അടുത്താണ്. അതിനർത്ഥം ആ കുഞ്ഞിനെ എങ്ങനെ മോൾഡ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന അധികാരവും ആ റൈറ്റും ആ ഉത്തരവാദിത്തവും ആ അക്കൗണ്ടബിലിറ്റിയും ഓരോ അധ്യാപകരുടെയും അടുത്തുണ്ട് എന്ന ഏറ്റവും ഉന്നതമായ ചിന്ത നമ്മളെ നയിക്കണം. എൻ്റെ അധ്യാപകരോട് എനിക്ക് നിർദ്ദേശങ്ങൾ പറയാനൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് മുകളിൽ ഇവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ തന്നെ ഞാൻ അസ്വസ്ഥയാണ്. കാരണം എൻ്റെ മുമ്പിലിരിക്കുന്ന അധ്യാപകരാണല്ലോ. നിങ്ങളുടെ ഇടയിൽ നിങ്ങൾക്ക് താഴെ ഇരുന്ന് സംസാരിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ഞാൻ എല്ലാ അധ്യാപകരെയും അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ഒരാളാണ്. എനിക്കറിയാം, എൻ്റെ പ്രൈമറി കാലഘട്ടം ഞാൻ എൽ കെ ജി മുതൽ മൂന്നാം സ്റ്റാൻഡേർഡ് വരെ ബാംഗ്ലൂരിലായിരുന്നു പഠിച്ചത്. ഉപ്പയുടെ ബിസിനസ് അവിടെ ആയിരുന്നതിന് ശേഷം നാലാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് മലയാളം മീഡിയം മലപ്പുറം തിരൂരിൽ താനൂരിലെ പുതുകുളങ്ങര എ എം എൽ പി സ്കൂളിൽ പഠി പഠിച്ചത്. അതിനുശേഷം തിരൂർ തുഞ്ചൻ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ പ്രീ ഡിഗ്രിയും പി എസ് എം ഒ കോളേജിൽ ഗ്രാജുവേഷനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം കോമും ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ എം ബി എ ചെയ്തപ്പോഴൊന്നും എന്നെ പഠിപ്പിച്ച അധ്യാപകരുടെ മുഖം എന്റെ മനസ്സിലില്ല. പക്ഷെ എന്നെ ഇപ്പോഴും എന്റെ മനസ്സിലുള്ള ഒരു മുഖം പഠിപ്പിച്ച സരസ്വതി ടീച്ചറുടെ മുഖമാണ്. നാലാം ക്ലാസ്സിൽ എനിക്ക് മലയാളം എടുത്ത അധ്യാപികയായിരുന്നു സരസ്വതി ടീച്ചർ. ബാംഗ്ലൂരിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് ഒരു മലയാളം മീഡിയത്തിൽ പഠിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സാങ്കേതിക പ്രശ്നം നമുക്കൊക്കെ അറിയാം. മലയാളം എന്നോട് എല്ലാവരും ചോദിക്കും, നിങ്ങൾ മലപ്പുറത്തുകാരിയാണോ? നിങ്ങളുടെ സ്ലാങ് കേൾക്കുമ്പോൾ നിങ്ങൾ വേറെ ഏതോ ജില്ലയിലുള്ള ആളുകളെ പോലെയാണ് സംസാരിക്കുന്നത്, നിങ്ങൾ മലപ്പുറത്തുകാരിയാണോ? എന്റെ ശുദ്ധ മലയാളത്തിന് ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നത് എന്റെ സരസ്വതി ടീച്ചറോടാണ്. വളരെ മനോഹരമായി മലയാളം കൃത്യമായി എഴുതാനും വായിക്കാനും മലയാള സാഹിത്യത്തെക്കുറിച്ചും മലയാള ഗ്രാമറിനെ കുറിച്ചും കൃത്യമായി എനിക്ക് പഠിപ്പിച്ചു തന്ന എന്റെ സരസ്വതി ടീച്ചർ ഇന്നും എന്റെ മനസ്സിൽ ഒരു ദിവ്യരൂപം പോലെ സരസ്വതി ടീച്ചറുണ്ട്. മാത്തമാറ്റിക്സ് പഠിപ്പിച്ചു തന്ന ശ്രീദേവി ടീച്ചർ കഴിഞ്ഞ മാസമാണ് തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിൽ ശ്രീദേവി ടീച്ചർ മരണമടയുന്നത്. ആ ടീച്ചർ വളരെ ഐശ്വര്യം നിറഞ്ഞ, തലയിൽ എപ്പോഴും തുളസിക്കതിര് ചൂടി വെളുത്ത മുടിയുള്ള, ആ മുടിക്കിടയിൽ ഒരു ചൂരൽ വടിയുമായി ശ്രീദേവി ടീച്ചർ ഇങ്ങനെ പുതുകുളങ്ങര എ എം എൽ പി സ്കൂളിൽ നടക്കുന്ന ഒരു കാലഘട്ടം ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആ ട്രഡീഷണൽ മെത്തേഡ് അധ്യാപകർ എന്ന് ഒഴിവാക്കിയോ അന്ന് കുട്ടികൾ അധ്യാപകർക്കെതിരെ തിരിയാൻ തുടങ്ങിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. This is my own point of view. നിങ്ങളുടെ ടീച്ചറുടെ ടീച്ചേഴ്സിന്റെ എന്താണെന്ന് എനിക്കറിയില്ല. ആ ട്രഡീഷണൽ രീതി ഉണ്ടല്ലോ, വടിയും പിച്ചലും തലോ തലോടലും ശാസനയും അടങ്ങുന്ന ആ ഒരു ട്രഡീഷണൽ ടീച്ചിങ് മെത്തേഡ് കുട്ടികളിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ഇന്ന്.